ആശ ലക്ഷ്മിൻ്റെ ആക്ച്വലി ഞാൻ അപ്പോ എനിക്ക് സത്യൻ സർ കറക്റ്റായിട്ട് ആരാന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. ലോഹിത് സർ ആണ് എൻ്റെ ഫ്രണ്ടായിരുന്നു. ആഫ്റ്റർ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടാണ്.
ആ
അരയന്നങ്ങളുടെ വീട് ശേഷം അത് എൻ്റെ ഫസ്റ്റ് ഫിലിമായിരുന്നു. അപ്പോൾ അവർ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ ത്രീ ഡേയ്സ് നിർത്തി, because ഏത് ഹീറോയിൻ കിട്ടില്ല, എന്തായോ എനിക്കറിയില്ല, സം പ്രോബ്ലം വാസ് there. അപ്പോൾ എനിക്ക് എമർജൻസി കോൾ ലോഹിത് സർ ചെയ്തിട്ട് അവിടെ വരണം പെട്ടെന്ന്, you please trust me, my best my friend is directing you, please go എന്ന് പറഞ്ഞു. അപ്പോൾ I went. അങ്ങനെ തുടങ്ങി. സോ എനിക്ക് കൂടുതൽ പ്രിപ്പറേഷനോ അതൊന്നും എനിക്കറിയില്ല. ബട്ട് ഈ ത്രെഡ് കേൾക്കുമ്പോൾ I said ഇത് ജസ്റ്റ് ഒരു ഡാൻസറിൻ്റെ കഥ അല്ല, അതൊരു പ്ലസ് ആണ്. പക്ഷെ എവറി കരിയർ വുമണിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഇത്, അല്ലേ?
ആണ് ആണ്
കരിയർ ബാലൻസ് ചെയ്യണം, വീടിൻ്റെ ഫാമിലി ഒക്കെ ബാലൻസ് ചെയ്യണം.
നോക്കണം.
സോ ഇത് എല്ലാവരും വർക്കിംഗ് വുമണിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് ഡെഫിനറ്റ്ലി. സോ അതാണ് ഞാൻ നോക്കുന്നത്.
അപ്പം അവിടെ പോകുമ്പോഴും ആ, ആ, എന്താണ് ജയറാമേട്ടനെ കുറിച്ച് അറിയാമായിരുന്നോ? ജയറാമേട്ടനാണ് നായകൻ.
ഓ, എനിക്ക് അത്ര സിനിമാ ലോകം പറ്റി അത്ര I didn't know. Maybe some Hindi I knew, because Bangalore ആയതുകൊണ്ട് ഹിന്ദി, കന്നഡ മോസ്റ്റ്ലി.
ആ
സോ അവിടെ പോകുമ്പോൾ ജയറാം ഏട്ടൻ കൂടെ എനിക്ക് ഇൻട്രൊഡക്ഷൻ ആയി. അവർ ഒരു ടു ത്രീ ഡേയ്സ് ശേഷം എന്നെ കളിയാക്കി തുടങ്ങി. സത്യൻ സർ വിളിച്ചു അല്ലേ, എന്നെ പറഞ്ഞല്ലോ, can you please come. So ഞാൻ I said, sir, I put on weight. How much weight? I said, sir, you see me if you want, because I am not prepared. He said, anyway, you please come എന്ന് പറഞ്ഞു. സോ അവിടെ പോകുമ്പോൾ ഭയങ്കര ഡയറ്റിങ് ഞാൻ തുടങ്ങി. ആണ് ഞാൻ ഭയങ്കര ലിസ്റ്റ് ഈ ഇവർക്ക് പ്രൊഡക്ഷൻക്ക് കൊടുത്തിട്ട് ലൊക്കേഷൻ സാലഡ്, ഇത് അത്, brown rices and all this.
ലൊക്കേഷനിൽ വെച്ചിട്ട്. ആ
അപ്പോ വൺ മീൽ അങ്ങനെ ചെയ്തു. അതിനുശേഷം സാലഡും കഴിക്കും, എൻ്റെ ഭക്ഷണം കഴിക്കും, സെറ്റിൻ്റെ ഭക്ഷണം കഴിക്കും.
ആ
ഇത് അപ്പോ എനിക്ക് അവിടെ പോയിട്ട് ഞാൻ I remember very well, എനിക്ക് ഇവിടെ സ്കിപ്പിംഗ് റോപ്പ് ഉണ്ട്. അപ്പോ ഏതോ ഒരു ഫാൻസി സ്കിപ്പിംഗ് റോപ്പ് എനിക്ക് ജയറാം ഏട്ടൻ ഗിഫ്റ്റ് തന്നു. അത് ഒരു ഡേ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ജയറാം എന്നെ കളിയാക്കും, ഫസ്റ്റ് ഡേ ഇത് സാലഡ്, then ഇത് അത് എല്ലാം അങ്ങനെ സ്റ്റാർട്ട് അങ്ങനെ സ്റ്റാർട്ടായി.
ഡയറ്റ് പ്ലസ് ഫുഡ്.
സോ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ടെൻഷൻ പാർട്ടി, ഞാൻ എനിക്ക് മലയാളം അറിയില്ല. സോ ആക്ടിങ് ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു എപ്പോഴും. സോ അപ്പോൾ ഭയങ്കര തെറ്റുകള്, സോ എപ്പോഴും കളിയാക്കും.
ജയറാമേട്ടനാണെങ്കിൽ കളിയാക്കലിന്റെ ആശാനുമാണ് എപ്പോഴും.
ആ എപ്പോഴും.
ആ
അപ്പോ ആൻഡ് സത്യൻ സർ വളരെ പേഷ്യൻ്റ്, ഒരു കുഞ്ഞി കുട്ടി പോലെ he's to treat me patient ആയിട്ട് he would. Yes.
Okay, second our select ചെയ്തത് മാം നേരത്തെ പറഞ്ഞ അരയന്നങ്ങളുടെ വീട്ടിലെ സീത.
ആ.